ഇത് ഇന്ത്യയിൽ നടന്ന യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയെടുത്ത സിനിമയാണ്. ചിത്രത്തിൻ്റെ തുടക്കത്തിൽ വിജനമായ പ്രദേശത്ത് ഇലക്ട്രിക് പോസ്റ്റുകൾക്ക് മാർക്കിടാൻ വരുന്ന ഒരു യുവാവിനെയാണ് കാണിക്കുന്നത്. അങ്ങനെ മുന്നോട്ടേക്ക് നീങ്ങിയ അയാൾ ആ ഒറ്റപ്പെട്ട പ്രദേശത്തുള്ള ഒരു വീടിനരികിലേക്ക് എത്തിച്ചേരുകയാണ്. അവിടെ ഉണ്ടായിരുന്ന പോസ്റ്റ് മാർക്ക് ചെയ്തതിനു ശേഷം അയാൾ കുറച്ച് വെള്ളം ചോദിക്കാനായി ആ ഒരു വീട്ടിലേക്ക് ചെല്ലുകയാണ്. ആ വീടിൻ്റെ മുൻപിലായി ഒരു കാലിത്തൊഴുത്തുണ്ടായിരുന്നു. ഏറെ നേരം മുട്ടിയതിനു ശേഷമാണ് ആ വീടിൻ്റെ വാതിൽ തുറന്നിരുന്നത്. കുറച്ച് വെള്ളം തരുമോ എന്ന് അവൻ ചോദിക്കുന്ന സമയത്ത് ആരുടെയോ അലർച്ച ആ വീടിനുള്ളിൽ നിന്നും കേൾക്കുന്നുണ്ടായിരുന്നു. ശേഷം കാണിക്കുന്നത് ടീച്ചറായി മഹാരാഷ്ട്രയിലേക്ക് ജോലി കിട്ടി വന്നിരിക്കുന്ന അനുജയെയാണ്. അവൾ ആ ഒരു നഗരത്തിൽ ഒറ്റയ്ക്കാണ് താമസിച്ചിരുന്നത്. ഈ സമയത്ത് അവളുടെ ഭാവി വരൻ ഫോൺ വിളിച്ച് ഞാൻ നിന്നെ കല്യാണം കഴിഞ്ഞാൽ ഗൾഫിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുമെന്നും ഈ ജോലി ഉപേക്ഷിക്കണമെന്നുമെല്ലാം അവളോട് പറയുകയാണ്. എനിക്ക് ജോലി ചെയ്യാനാണ് താല്പര്യമെന്ന് അനുജ അയാളെ അറിയിച്ചെങ്കിലും അയാളതിന് സമ്മതിച്ചില്ല. പിറ്റേന്ന് അവൾ സ്കൂളിലേക്ക് പോയി. അവിടെ ഉണ്ടായിരുന്ന അധ്യാപകരിൽ ചിലർ അവളെ പരിചയപ്പെട്ടു. അന്ന് ക്ലാസ് എടുക്കുന്ന സമയത്താണ് അവൾക്ക് സെൻസസ് എടുക്കാനായുള്ള ഡ്യൂട്ടി ലഭിക്കുന്നത്. അങ്ങനെ അവൾ ഹെഡ് മാസ്റ്ററെ ചെന്ന് കണ്ടു. നേഹ എന്ന മറ്റൊരു ടീച്ചറാണ് അവൾക്കൊപ്പം ഡ്യൂട്ടിക്കുണ്ടായിരുന്നത്. അങ്ങനെ പിറ്റേന്ന് തൊട്ടിരുവരും സെൻസസിനായി ഇറങ്ങുകയാണ്. അങ്ങനെ അവർ ഓരോരോ വീടുകളിലേക്ക് ചെന്ന് അവിടെയുള്ളവരുടെ വിശദാംശങ്ങൾ ശേഖരിക്കുകയാണ്. അങ്ങനെ അവർ ഒറ്റപ്പെട്ട പ്രദേശത്തുള്ള തങ്ങളുടെ അവസാനത്തെ വീട്ടിലേക്ക് ചെല്ലുകയാണ്. കാടുപിടിച്ച് കിടന്നിരുന്ന വിജനമായൊരു പ്രദേശത്താണ് ആ വീട് സ്ഥിതി ചെയ്തിരുന്നത്. ആ വീട്ടിൽ ആൾതാമസമുണ്ടാകില്ലെന്നും തിരിച്ചു പോകാമെന്നും നേഹ പറഞ്ഞെങ്കിലും അനുജ മുന്നോട്ട് നീങ്ങി. അവരാ വീട്ടിലേക്ക് ചെന്ന് വാതിൽക്കലിൽ മുട്ടിയെങ്കിലും ആരും തന്നെ വാതിൽ തുറന്നിരുന്നില്ല. ഇവിടെ ആരും കാണില്ല, നമുക്ക് തിരിച്ചു പോകാമെന്ന് നേഹ പറഞ്ഞെങ്കിലും കുറച്ചു നേരം കൂടി വെയിറ്റ് ചെയ്യാമെന്നായിരുന്നു അനുജയുടെ മറുപടി. ഈ നേരത്ത് അവിടെ മഴ പെയ്യാൻ ആരംഭിച്ചിരുന്നു. അപ്പോഴാണ് പ്രേരണ എന്നൊരു പെൺകുട്ടി വാതിൽ കുറച്ച് തുറക്കുന്നത്. ഞങ്ങൾ സെൻസസ് എടുക്കാൻ വന്നതാണെന്ന് അനുജ പറഞ്ഞെങ്കിലും പ്രേരണ പേടിയോടെ പുറകിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. അതോടെ അനുജ തന്നെ ഉള്ളിലേക്ക് കൈയിട്ട് വാതിൽ തുറക്കുകയാണ്. അകത്തേക്ക് പ്രവേശിച്ചപ്പോഴാണ് പ്രേരണ ഗർഭിണിയാണെന്നുള്ള കാര്യം ഇരുവരും ശ്രദ്ധിക്കുന്നത്. ഇരുവരും പ്രേരണയ്ക്ക് പുറകെ ആ ഒരു വീട്ടിലേക്ക് ചെല്ലുകയാണ്. നിഗൂഢമാർന്നൊരു അന്തരീക്ഷമായിരുന്നു അതിനകത്തുണ്ടായിരുന്നത്. ഈ ഒരു സമയത്തും പ്രേരണ ഭീതിയോടെ അകത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പ്രേരണയുടെ ശരീരത്തിൽ മർദ്ദനമേറ്റിരുന്നതിൻ്റെ പാടുകളുണ്ടായിരുന്നു. ഇത് അനുജയിൽ സംശയമുളവാക്കി.
വീട്ടിൽ ആരൊക്കെയുണ്ടെന്ന് ചോദിച്ചെങ്കിലും പ്രേരണ ഒന്നും മിണ്ടാതെ ഭീതിയോടെ നിൽക്കുകയാണ്. ഇത് നിങ്ങളുടെ ആദ്യത്തെ കുട്ടിയാണോ എന്നുള്ള അനുജയുടെ ചോദ്യത്തിന് അല്ലെന്നായിരുന്നു പ്രേരണയുടെ മറുപടി. എങ്കിൽ പിന്നെ നിങ്ങൾക്ക് ആകെ എത്ര കുട്ടികളുണ്ടെന്ന് അനുജ അവളോട് ചോദിച്ചു. അതോടെ എൻ്റെ കുട്ടികളെല്ലാം മരിച്ചു പോകാറാണ് പതിവെന്ന് അവൾ മറുപടി നൽകി. നിങ്ങൾ പ്രസവിച്ച ആശുപത്രി ഏതാണെന്ന് അനുജ ചോദിച്ചതോടെ ഒരു വൃദ്ധ അവിടേക്ക് കടന്നു വന്നു. വളരെ പരുക്കൻ ഭാവത്തോടെയാണ് ആ വൃദ്ധ അവരിരുവരോടും സംസാരിച്ചിരുന്നത്. സെൻസസ് കഴിഞ്ഞുവെന്നും പറഞ്ഞ് പിന്നീട് അവരിരുവരും അവിടെ നിന്നും തിരിച്ചു പോവുകയാണ്. പ്രേരണയുടെ ശരീരത്തിലുണ്ടായിരുന്ന മുറിവുകളെപ്പറ്റി സംസാരിക്കവേ അവർ നിഗൂഢമാർന്ന ഭാവത്തോടെ അവരെ നോക്കി നിന്നിരുന്ന ഒരു യുവാവിനെ കാണാനിടയായി. ഭീതിയോടെ അവരിരുവരും അവിടെ നിന്നും സ്കൂളിലേക്ക് തിരിച്ചുപോയി. അവിടെ ഇരുന്നിരുന്ന തൻ്റെ സഹോദരൻ്റെ ബൈക്ക് കണ്ട് ചേട്ടൻ എന്നെ വഴക്കു പറയുമെന്നും നമ്മൾ ഒരുപാട് വൈകിയെന്നും നേഹ അനുജയോട് പറഞ്ഞു. സെൻസസ് എടുക്കാൻ പോയതാണെന്ന് പറഞ്ഞെങ്കിലും നേരം വൈകിയതിൻ്റെ പേരിൽ നേഹയുടെ സഹോദരൻ ദേഷ്യത്തോടെ നിന്റെ കാല് ഞാൻ തല്ലിയൊടിക്കുമെന്നും ഇനി നിന്നെ ജോലിക്ക് വിടില്ലെന്നുമൊക്കെ നേഹയോട് പറയുകയാണ്. പിറ്റേന്ന് സ്റ്റാഫ് റൂമിലിരിക്കുന്ന സമയത്ത് അവരാ കുട്ടിയെ ഒരുപാട് ഉപദ്രവിക്കുന്നുണ്ടെന്നും നമുക്ക് പോയി അന്വേഷിക്കണമെന്നും അനുജ നേഹയോട് പറയുകയാണ്. ഇത് കേട്ട് എൻ്റെ ചേട്ടൻ എന്നെ അടിക്കാറുണ്ട്, അതേപോലെ തന്നെയായിരിക്കും അവിടെയും, നമ്മളിതിൽ ഇടപെടേണ്ടതില്ലെന്ന് നേഹ അനുജയ്ക്ക് മറുപടി നൽകി. നീ എൻ്റെ കൂടെ വരാനായി അനുജ നിർബന്ധിച്ചതോടെ നേഹ മനസ്സില്ലാ മനസ്സോടെ അവൾക്കൊപ്പം ചെല്ലുകയാണ്. ഒരുപാട് ദൂരം പിന്നിട്ട് അങ്ങനെ വീണ്ടും അവർ ആ ഒരു വീട്ടിലേക്ക് എത്തിച്ചേരുകയാണ്. ഈ സമയത്ത് നിഗൂഢമാർന്ന ഭാവത്തിൽ അവരെ നോക്കിയിരുന്ന ആ യുവാവ് അവരെ കാണുകയും അയാൾ അവർക്ക് വാതിൽ തുറന്നു കൊടുക്കുകയും ചെയ്തു. പ്രേരണ എവിടെയെന്ന് അനുജ ചോദിച്ചെങ്കിലും അവൾക്ക് സുഖമില്ലെന്നായിരുന്നു ആ യുവാവിൻ്റെ മറുപടി. ഈ ഒരു സമയത്ത് അവിടെയുണ്ടായിരുന്ന വൃദ്ധ ആംഗ്യം കാണിച്ചതോടെ അവൻ അവിടെ നിന്നും പോയി. ശേഷം അവൻ മറ്റൊരു മധ്യവയസ്കനെയും കൂട്ടി അവിടേക്ക് തിരിച്ചു വരികയാണ്. അനുജ വിവരങ്ങൾ ചോദിച്ചറിയാൻ ശ്രമിച്ചെങ്കിലും മധ്യവയസ്കൻ ആംഗ്യങ്ങൾ മാത്രമാണ് കാണിച്ചിരുന്നത്. അയാൾ സംസാരിക്കാതായതോടെ അനുജയ്ക്കാകെ കൺഫ്യൂഷനായി. ഇത് കണ്ട് വൃദ്ധ അയാൾ 5 വർഷത്തെ മൗനവ്രതത്തിലാണെന്നും ഇനി 2 വർഷം കൂടി ബാക്കിയുണ്ടെന്നും അനുജയോട് പറഞ്ഞു. പിന്നീട് അനുജ പ്രേരണ പ്രസവിച്ചോ, അവളുടെ കുഞ്ഞിന് സുഖമാണോ എന്നൊക്കെ അവരോട് ചോദിക്കുകയാണ്. ഇത് കേട്ട് ആ വീട്ടിലുണ്ടായിരുന്നവർ കോപാകുലരായി. കുഞ്ഞു മരിച്ചു പോയെന്ന് വൃദ്ധ അനുജയോട് പറഞ്ഞു. അതോടെ ഇവിടെ എന്തോ പന്തികേടുണ്ടെന്ന് മനസ്സിലാക്കി ഇരുവരും അവിടെ നിന്നും തിരിച്ചു പോകുകയാണ്. എന്നാൽ ഈ ഒരു സമയത്ത് ശക്തമായ മഴ പെയ്യാൻ ആരംഭിച്ചിരുന്നു. അതോടെ വൃദ്ധ വീടിനകത്തേക്ക് കയറി നിന്നോളാനായി ഇരുവരോടും പറയുകയാണ്. അതോടെ നിഗൂഢമാർന്ന ഭാവത്തിൽ നിന്നിരുന്ന ബോല എന്ന യുവാവ് കുടയുമായി അവർക്കരികിലേക്കെത്തി. ഈ ഒരു സമയത്താണെങ്കിൽ അവരുടെ വണ്ടി സ്റ്റാർട്ടാവുന്നുമില്ല.
അതോടെ നമുക്ക് അല്പസമയം കഴിഞ്ഞ് പോകാമെന്ന് അനുജ നേഹയോട് പറഞ്ഞു. മഴ രാത്രി വരെ നീണ്ടതോടെ ഇരുവരും അവിടെ കുടുങ്ങിപ്പോയി. ആ രാത്രി അവർ ആ ഒരു കുടുംബത്തോടൊപ്പം ആഹാരം കഴിക്കാനായിരുന്നു. ഈ ഒരു സമയത്ത് അവിടെ അവർക്കൊപ്പം പ്രേരണയുമുണ്ടായിരുന്നു. ഈ നേരത്ത് നേഹ ആഹാരം കഴിക്കാൻ ഒരുങ്ങിയെങ്കിലും അവിടെയുണ്ടായിരുന്ന മധ്യവയസ്കനായ ഗൗഡ അത് തടഞ്ഞു. ഈ സമയത്ത് വൃദ്ധ പശുവിനെ തീറ്റ കൊടുത്തോ എന്ന് ബോലയോട് ചോദിക്കുകയാണ്. അവന് കൊടുത്തെന്ന് മറുപടി നൽകിയതോടെ വൃദ്ധ ഏവരോടും ഭക്ഷണം കഴിക്കാനായി അറിയിച്ചു. ഇനിയിപ്പോൾ നിങ്ങൾ ഈ രാത്രി പോകേണ്ടെന്നും താമസിക്കാൻ നിങ്ങൾക്ക് മുറി നൽകാമെന്നും വൃദ്ധ അനുജയോട് പറഞ്ഞു. അങ്ങനെ ബോല ഇരുവർക്കും മുറി കാണിച്ചു നൽകി. ഈ ഒരു സമയത്തും അവൻ ആർത്തിയോടെയാണ് അവരെ ഇരുവരെയും നോക്കിയിരുന്നത്. അവൻ പോയതോടെ ഇവിടെ എന്തോ പ്രശ്നമുണ്ടെന്നും നമുക്ക് തിരിച്ചു പോയാലോ എന്നും അനുജ നേഹയോട് ചോദിച്ചു. ഈ നേരത്ത് കാടുപിടിച്ച് ഈ പ്രദേശത്തു കൂടിയുള്ള യാത്ര അത്യന്തം അപകടകരമാണെന്ന് നേഹ അവൾക്ക് മറുപടി നൽകി. എൻ്റെ ചേട്ടൻ എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണെന്നും എന്താണ് ഞാൻ മറുപടി നൽകുക എന്നുമൊക്കെ നേഹ അനുജയോട് ചോദിച്ചു. പെട്ടെന്നാരോ അവരുടെ വാതിൽക്കലിൽ മുട്ടി. അതോടെ അവരിരുവരും ഭയന്നുറച്ചു. ഭീതിയോടെ അവിടെ ഇരുന്നിരുന്നൊരു കമ്പി കയ്യിൽ ഒളിപ്പിച്ച് അനുജ വാതിൽ തുറന്നു. അത് വെള്ളവുമായി അവിടേക്കെത്തിയിരുന്ന പോലെയായിരുന്നു. ഈ നേരം നേഹ ഞാൻ അനുജയുടെ വീട്ടിലാണെന്നും അവൾക്ക് തീരെ സുഖമില്ലെന്നും പിറ്റേന്ന് രാവിലെ 8 മണിക്ക് വരാമെന്നെല്ലാം തൻ്റെ ചേട്ടനെ ഫോണിൽ വിളിച്ച് പറഞ്ഞിരുന്നു. ഇക്കാര്യം പോലെ കേൾക്കാനിടയായി. പിന്നീട് നേഹ ഉറങ്ങിയെങ്കിലും അനുജ ഭീതിയോടെ ഉറക്കമുളച്ചിരിക്കുകയായിരുന്നു. ഈ ഒരു സമയത്താണ് എന്തോ ശബ്ദം കേൾക്കുന്നതായി തോന്നി അനുജ പുറത്തേക്ക് നോക്കുന്നത്. ഈ നേരത്ത് ഗൗഡ അവിടെയുണ്ടായിരുന്ന ഒരു ഷെഡിലേക്ക് നടന്നു നീങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. നിഗൂഢമാർന്ന ആ ഒരു കാഴ്ച കണ്ട് അനുജ ഞെട്ടിത്തെറിക്കുകയും ഉടനെ തന്നെ അവൾ നേഹയെ വിളിച്ചുണർത്തുകയും ചെയ്തു. ശബ്ദമുണ്ടാക്കരുതെന്നും നമുക്കെത്രയും വേഗം ഇവിടെ നിന്നും പോകണമെന്നും അനുജ നേഹയോട് പറഞ്ഞു. താനൊരു മൃതദേഹം കണ്ടെന്ന് അനുജ വെളിപ്പെടുത്തിയതോടെ നേഹ ഞെട്ടിത്തെറിച്ചു. അങ്ങനെ അവർ ബാഗെല്ലാം എടുത്ത് ശബ്ദമുണ്ടാക്കാതെ പതിയെ പുറത്തേക്കിറങ്ങി. താഴേക്കെത്തിയവർ അവിടെ കിടന്നുറങ്ങിയിരുന്ന വൃദ്ധയെ കണ്ടിരുന്നു. വാതിലിനരികിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ അത് പൂട്ടിയ നിലയിലായിരുന്നു. അന്വേഷണത്തിനൊടുവിൽ അവർക്ക് താക്കോൽ കൂട്ടം കണ്ടെത്താനായി സാധിച്ചിരുന്നു. പിന്നീട് അനുജ അവിടെയുണ്ടായിരുന്ന ഒരു ടോർച്ചെടുത്ത് വാതിലിനരികിലേക്ക് ചെന്നു. പൂട്ട് തുറക്കുന്ന സമയത്ത് ചെറിയ ശബ്ദമുണ്ടായെങ്കിലും ഭാഗ്യത്തിന് ചുറ്റുമെങ്ങും ആരുമുണ്ടായിരുന്നില്ല. പുറത്തേക്കിറങ്ങിയ അനുജയോട് നീ ശരിക്കും ശവം കണ്ടോ എന്ന് സ്നേഹ ചോദിക്കുകയാണ്. കണ്ടെന്നും എന്നാൽ അത് ശവം തന്നെയാണോ എന്നുറപ്പില്ലെന്നും അനുജ നേഹയ്ക്ക് മറുപടി നൽകി. ഇവിടെ എന്തൊക്കെയോ പ്രശ്നമുണ്ട്, നമുക്കെന്തായാലും ഇവിടെ നിന്നും പോകാമെന്ന് അനുജ നേഹയോട് പറഞ്ഞു. കൂരാക്കൂരിരുട്ടിലൂടെ നമ്മളെങ്ങനെ പോകാനാണെന്ന് നേഹ അനുജയോട് ചോദിച്ചു. മാത്രവുമല്ല, ഇവിടെ നീ പറയുന്നത് പോലെ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്നത് മണ്ടത്തരമാകുമെന്നും നേഹ അവളെ ഓർമ്മിപ്പിച്ചു. നമുക്കെന്തായാലും ആ ഷെഡിൽ പോയി നോക്കാം, അവിടെ ശവമുണ്ടെങ്കിൽ മാത്രം നമുക്കിവിടെ നിന്നും പോയാൽ മതിയെന്ന് നേഹ അനുജയോട് പറഞ്ഞു. അങ്ങനെ അവരിരുവരും രണ്ടും കൽപ്പിച്ച് ആ ഒരു ഷെഡിനരികിലേക്ക് നീങ്ങുകയാണ്. ആ ഒരു ഷെഡിൻ്റെ വാതിൽ തുറന്ന് അവർ പതിയെ അതിനകത്തേക്ക് പ്രവേശിച്ചു. ഇരുവരും അവിടെ പരിശോധന നടത്തുന്നതിനിടെ തറയിലെന്തോ കിടക്കുന്നത് അനുജ കാണുകയാണ്. അത് ഛേദിച്ചു മാറ്റിയ നിലയിലുണ്ടായിരുന്ന മനുഷ്യൻ്റെ വിരലായിരുന്നു. ഈ ഒരു സമയത്ത് നേഹ അവിടുത്തെ ലൈറ്റ് ഓണാക്കി. അതോടെ അവിടെ ബന്ധനസ്ഥനാക്കപ്പെട്ട നിലയിലുണ്ടായിരുന്ന ഒരു യുവാവ് സഹായം അഭ്യർത്ഥിച്ച് അവർക്കു നേരെ ചാടുകയാണ്. ഭയന്നു വിറച്ചവരിരുവരും അവിടെ നിന്നും ഇറങ്ങിയോടി. അവിടെയുണ്ടായിരുന്ന കമ്പിവേലികൾക്കിടയിലൂടെ ഒരുവിധത്തിലവർ പുറത്തേക്കോടി. ഓട്ടത്തിനിടെ അവർ അവിടെയുണ്ടായിരുന്ന ചെളിയിൽ മറിഞ്ഞു വീണിരുന്നു. മുന്നോട്ടേക്ക് നീങ്ങിയവർ കാടുപിടിച്ച കൂരാകൂരിരുട്ടുള്ള ഒരു സ്ഥലത്തേക്കാണ് എത്തിച്ചേർന്നിരുന്നത്. ദിശയറിയാതെ അവർ വലഞ്ഞു. ഈ ഒരു സമയത്താണ് താൻ ഫോൺ എടുത്തിട്ടില്ല എന്നുള്ള കാര്യം അനുജ ശ്രദ്ധിക്കുന്നത്. ഈ ഒരു സമയത്ത് കാട്ടിൽ നിന്നും നായ്ക്കളുടെയും ചെന്നായ്ക്കളുടെയും കരച്ചിൽ കേൾക്കുന്നുണ്ടായിരുന്നു. അവറ്റകൾ തങ്ങളെ ആക്രമിക്കുമെന്ന് മനസ്സിലാക്കി മറ്റു മാർഗമില്ലാതെ ഇരുവരും ആ ഒരു വീട്ടിലേക്കു തന്നെ തിരിഞ്ഞോടുകയാണ്. അങ്ങനെ അവരിരുവരും വീണ്ടും ആ ഒരു വീടിൻ്റെ കോമ്പൗണ്ടിലേക്ക് കയറിപ്പറ്റി. ഈ ഒരു സമയത്താണ് നേഹയും ഫോൺ എടുത്തിട്ടില്ല എന്നുള്ള വസ്തുത അവരിരുവരും തിരിച്ചറിയുന്നത്. ഗത്യന്തരമില്ലാതെ അവർ ആ ഒരു വീടിനകത്തേക്കു തന്നെ തിരികെ പ്രവേശിക്കുകയാണ്. ഭാഗ്യവശാൽ ഈ ഒരു സമയത്തും വൃദ്ധ കിടന്നുറങ്ങുകയായിരുന്നു. റൂമിലെത്തി അവർ ഫോണെടുത്തപ്പോൾ ഫോണുകൾ ബാറ്ററി തീർന്ന് ഓഫായി പോയ നിലയിലായിരുന്നു. അതോടെ നമ്മൾ പുറത്തു കടന്ന വിവരം ഇവർക്കറിയില്ലെന്നും നാളെ രാവിലെ ഒന്നും അറിയാത്ത രീതിയിൽ നമുക്കവിടെ നിന്നും തിരിച്ചു പോകാമെന്നും അനുജ നേഹയോട് പറഞ്ഞു. അങ്ങനെ അവർ താഴേക്ക് ചെന്ന് വാതിൽ മുൻപുണ്ടായിരുന്ന പോലെ തന്നെ പൂട്ടിയിടുകയും താക്കോൽ തൽസ്ഥാനത്തു തന്നെ തിരികെ വയ്ക്കുകയും ചെയ്തു. പിറ്റേന്ന് രാവിലെ തന്നെ ഇരുവരും റെഡിയായി അവിടെ നിന്നും പോകാനായി ശ്രമിക്കുകയാണ്. ഇത് കണ്ട് ബോല പുറകെ ചെന്ന് ചായ കുടിച്ചിട്ട് പോകാമെന്ന് അവരോട് പറഞ്ഞു. വൃദ്ധയോട് യാത്ര പറഞ്ഞ് തിടുക്കത്തിൽ അവർ അവിടെ നിന്നും ഇറങ്ങി. ഇത് കേട്ട് വൃദ്ധ അവരെ തടയുന്നില്ലേ എന്ന് ഗൗഡയോട് ചോദിക്കുകയാണ്.
ഇല്ലെന്ന് ഗൗഡ ആംഗ്യം കാണിച്ചു. അതോടെ ഇന്നലെ രാത്രിയിൽ അവർ പുറത്തിറങ്ങിയിരുന്നുവെന്ന് വൃദ്ധ ഗൗഡയെ അറിയിച്ചു. ഗൗഡ പുറത്തിറങ്ങുമ്പോഴേക്കും ഇരുവരും സ്കൂട്ടറിലേക്ക് കയറിയിരുന്നു. അതോടെ ഗൗഡയും ബോലയും അവരെ പിടികൂടാനായി ഓടുകയാണ്. നിർഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് അവരുടെ വണ്ടി ചെളിയിൽ താഴ്ന്നു പോവുകയാണ്. നേഹ ഓടി മാറിയെങ്കിലും അനുജയെ ഗൗഡ പിടികൂടി. ഇതേസമയം ബോല ഒരു കല്ലെടുത്ത് നേഹയെ എറിഞ്ഞു വീഴ്ത്തിയിരുന്നു. പിന്നീട് ബോല കുതിരയോടാൻ ശ്രമിച്ചിരുന്ന അനുജയെ അടിച്ചു വീഴ്ത്തി. ഇത് കണ്ട് വൃദ്ധ സന്തോഷത്തോടെ വീടിനകത്തേക്ക് പോവുകയും പൂട്ടിയിട്ടിരുന്നൊരു മുറി തുറക്കുകയുമാണ്. പിന്നീട് ബോധം വരുമ്പോൾ അനുജയും നേഹയും ഏതോ ഒരു റൂമിൽ ബന്ധനസ്ഥരാക്കപ്പെട്ട അവസ്ഥയിലായിരുന്നു. അവിടെയുണ്ടായിരുന്ന ഏണി കണ്ട് അനുജ അതിലൂടെ മുകളിലേക്ക് കയറി പുറത്തേക്ക് നോക്കി. അവിടെയുണ്ടായിരുന്ന വാതിലിൻ്റെ വിടവിലൂടെ അനുജ വെളിയിലേക്ക് നോക്കുകയാണ്. അതോടെ തങ്ങളിപ്പോഴും ആ വീടിനകത്ത് തന്നെയാണെന്ന് അനുജ തിരിച്ചറിഞ്ഞു. ഇക്കാര്യം അവൾ നേഹയെ അറിയിച്ചു. അതോടെ നേഹ മുകളിലേക്ക് കയറുകയും വാതിലിൽ തട്ടി വാതിൽ തുറക്കാനായി ആവശ്യപ്പെടുകയുമാണ്. ഇത് ആ വീട്ടിലുണ്ടായിരുന്നവർക്കെല്ലാം വലിയ അലോസരമുണ്ടാക്കിയിരുന്നു. ഇവരെ എന്ത് ചെയ്യണമെന്ന് ബോല ചോദിച്ചതോടെ എന്തെങ്കിലും ചെയ്ത് അവരുടെ ശബ്ദം ഒഴിവാക്കാൻ വൃദ്ധ മറുപടി നൽകി. പിന്നീട് ഗൗഡയുടെ നിർദ്ദേശപ്രകാരം ബോല വെള്ളം തിളപ്പിക്കുകയും അത് നേഹയുടെ ദേഹത്തേക്ക് ഒഴിക്കുകയുമാണ്. ശരീരം പൊള്ളി നേഹ വേദനയോടെ വിതുമ്പിക്കരഞ്ഞു. നമുക്ക് എങ്ങനെയെങ്കിലും ഇവിടെ നിന്നും രക്ഷപ്പെടാമെന്നും പറഞ്ഞ് അനുജയോളെ ആശ്വസിപ്പിക്കാനായി ശ്രമിച്ചു. ഇത് കേട്ട് നീയാണെല്ലാത്തിനും കാരണമെന്നും എന്നെ ഇതിലേക്ക് വലിച്ചിട്ടത് നീയാണെന്നും ദേഷ്യത്തോടെ നേഹ അനുജയോട് പറഞ്ഞു. ഏറെ നേരം അവരവിടെ കിടന്നും ഇരുന്നുമെല്ലാം കഴിച്ചുകൂട്ടി. പിന്നീട് അവർ അവിടെ ആളുകളെ ക്രൂരമായി ഉപദ്രവിക്കാൻ ഉപയോഗിക്കുന്ന മാരകായുധങ്ങളും മറ്റും കാണുകയാണ്. പ്രേരണയും നമ്മളെപ്പോലെ ഇവിടെ വന്ന് പെട്ടതാകാമെന്നും അവളുടെ പ്രസവമെടുത്ത് കുട്ടികളെ കൊല്ലുന്നത് ഇവിടെ വെച്ചായിരിക്കുമെന്നും അനുജ നേഹയോട് പറയുകയാണ്. പിന്നീട് രണ്ടും കൽപ്പിച്ച് അനുജ വീണ്ടും വാതിലിൽ മുട്ടുവാൻ ആരംഭിച്ചു. ഇത് ആ വീട്ടിലുണ്ടായിരുന്നവർക്കെല്ലാം ശല്യമുണ്ടാക്കി. അതോടെ ഗൗഡയുടെ നിർദ്ദേശപ്രകാരം ബോല ഒരു വടിയുമായി എത്തി. അവർ വരുന്നുണ്ടെന്ന് മനസ്സിലായതോടെ അവരെ ആക്രമിക്കാനായി അനുജയും നേഹയും ഒളിച്ചിരുന്നു. എന്നാൽ ഇക്കാര്യം മനസ്സിലാക്കിയ ഗൗഡ തന്ത്രപരമായി ഇരുവരെയും പിടികൂടി. പിന്നീട് ഗൗഡ ഇരുവരെയും ക്രൂരമായി ആക്രമിക്കാൻ ആരംഭിച്ചു. വേദനയാൽ പൊളഞ്ഞ നേഹ അയാളുടെ കാല് പിടിച്ച് കരഞ്ഞു. അതോടെ അയാൾ നേഹയെ ഒഴിവാക്കി അനുജയെ ക്രൂരമായി തല്ലിച്ചതച്ചു. ഇരുവരുടെയും ദയനീയമായ നിലവിളി ശബ്ദം പുറത്തിരുന്ന് പ്രേരണ കേൾക്കുന്നുണ്ടായിരുന്നു. പിന്നീടവർ ഇരുവരുടെയും കൈകൾ കഴുത്തിൽ ബന്ധിച്ച് കെട്ടിയിട്ടു.
പുറത്തേക്ക് വന്ന ഗൗഡ പിന്നീട് അവിടെയുണ്ടായിരുന്ന പ്രേരണയുമായി ബന്ധപ്പെടുകയാണ്. രാത്രിയിൽ അനുജ കയ്യിലെ കെട്ട് അഴിക്കാനായി ശ്രമിച്ചെങ്കിലും അവൾക്ക് സാധിച്ചിരുന്നില്ല. അല്പസമയത്തിനു ശേഷം ആഹാരവുമായും പോലെ അവരുടെ പക്കലേക്ക് എത്തുകയാണ്. അവൻ നേഹയെ എഴുന്നേൽപ്പിച്ച് അവൾക്ക് ഭക്ഷണം കൊടുക്കുകയാണ്. ഈ ഒരു സമയത്ത് അവൻ നേഹയോട് മോശമായ രീതിയിൽ പെരുമാറിയിരുന്നു. അതോടെ നേഹ ഭക്ഷണം കഴിക്കാതെയായി. അതോടെ ദേഷ്യത്തോടെ ബോല അവളുടെ വായിലേക്ക് ഭക്ഷണം കുത്തിക്കയറ്റുകയാണ്. ഈ ഒരു കാഴ്ച കണ്ടു നിൽക്കാനാവാതെ അനുജ ബോലയെ ചവിട്ടി. കോപാകുലനായ ബോല അനുജയുടെ കഴുത്ത് പിടിച്ച് അമർത്തുകയാണ്. ഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് ആരോ ബോലയെ വിളിക്കുകയും അവൻ വീട്ടിലേക്ക് പോവുകയുമാണ്. അതുകൊണ്ട് മാത്രം അനുജ കഷ്ടിച്ച് രക്ഷപ്പെട്ടു. അല്പസമയത്തിനു ശേഷം അനുജ എഴുന്നേറ്റു. ഈ ഒരു സമയത്താണ് അവൾ അവിടെയുണ്ടായിരുന്ന ഓയിലിൻ്റെ കുപ്പി കാണുന്നത്. അവളത് താഴേക്ക് തട്ടിയിടുകയും ആ ഓയിൽ ഉപയോഗിച്ച് തൻ്റെ കയ്യിലെ കെട്ടുകൾ അഴിക്കുകയും ചെയ്തു. ശേഷം അവൾ നേഹയുടെയും കെട്ടുകൾ അഴിച്ചു. പിന്നീട് അവൾ എലികളുടെ കരച്ചിൽ കേൾക്കുകയും അവിടേക്ക് ചെന്ന് നോക്കുകയും ചെയ്തു. അപ്പോഴാണ് അവിടെയുണ്ടായിരുന്ന ഡ്രെയിനേജ് അനുജ കാണാനിടയാവുന്നത്. അങ്ങനെ അവരിരുവരും വളരെ പാടുപെട്ട് ആ ഡ്രെയിനേജ് പൈപ്പിനുള്ളിലൂടെ പുറത്തേക്കിറങ്ങാനായി ശ്രമിക്കുകയാണ്. അങ്ങനെ പുറത്തുള്ളൊരു കുളത്തിനരികിലൂടെ നേഹ പുറത്തേക്കിറങ്ങി. എന്നാൽ പുറത്തേക്കിറങ്ങാനുള്ള ശ്രമത്തിനിടെ അവിടെയുണ്ടായിരുന്നൊരു കമ്പിയിൽ കുടുങ്ങി അനുജയുടെ കാലിനെ പരിക്കേറ്റിരുന്നു. ഈ ഒരു സമയത്താണ് നേഹയുടെ ചേട്ടൻ അവിടെ അന്വേഷിച്ച് ആ ഒരു വീട്ടിലേക്ക് എത്തിച്ചേരുന്നത്. പുറത്തെത്തിയ നേഹ ഗൗഡയെ കണ്ട് പേടിച്ച് അവിടെയുണ്ടായിരുന്നൊരു വണ്ടിയിൽ കയറി ഒളിച്ചിരുന്നു. നേഹയുടെ ചേട്ടൻ രണ്ട് യുവതികൾ ഇങ്ങോട്ടേക്ക് വന്നിരുന്നോ എന്ന് ഗൗഡയോട് ചോദിക്കുകയാണ്. ഇല്ലെന്ന് ഗൗഡ മറുപടി നൽകി. ശേഷം നേഹയുടെ സഹോദരൻ അവളുടെ ഫോട്ടോ ബോലയെ കാണിച്ചു. ഈ ഒരു സമയത്ത് അനുജ ഒരു വിധത്തിൽ പുറത്തേക്കിറങ്ങുകയും ഏന്തി വലിഞ്ഞ് നടന്നു നീങ്ങുകയുമാണ്. പിന്നീട് അനുജ അവിടെയുണ്ടായിരുന്ന ഷെഡിലേക്ക് പോവുകയാണ്. ഈ രംഗങ്ങൾ പ്രേരണ വീടിൻ്റെ മുകളിലത്തെ നിലയിൽ നിന്ന് വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഷെഡിലേക്കെത്തിയ അനുജ അവിടെ ബന്ധനസ്ഥനാക്കപ്പെട്ടിരുന്ന മനുഷ്യനെ രക്ഷിക്കാനായി ശ്രമിക്കുകയാണ്. ചിത്രത്തിൻ്റെ തുടക്കത്തിൽ വെള്ളം ചോദിച്ച് വീട്ടിലേക്ക് വന്നിരുന്ന ആ ഒരു മനുഷ്യനായിരുന്നു അത്. അയാളുടെ ചങ്ങല ലോക്ക് ഉപയോഗിച്ച് പൂട്ടിയിട്ടുണ്ടായിരുന്നതിനാൽ അനുജയ്ക്കത് അഴിച്ചുമാറ്റാനായി സാധിച്ചിരുന്നില്ല. എനിക്ക് നിങ്ങളെ ഈ നിമിഷം രക്ഷിക്കാനാവില്ലെന്നും സഹായവുമായി ഞാൻ തിരിച്ചു വരാമെന്നും അനുജ അയാളോട് പറഞ്ഞു. ഇതേസമയം നേഹയുടെ ചേട്ടൻ അവരവിടേക്ക് വന്നിട്ടില്ലെന്ന് തെറ്റിദ്ധരിച്ച് തിരിച്ചു പോകാൻ ഒരുങ്ങുകയായിരുന്നു. ബുള്ളറ്റിലേക്ക് കയറിയ അവൻ അവിടെ വീണു കിടന്നിരുന്ന നേഹയുടെ ലോക്കറ്റ് കാണാനിടയായി. അതോടെ നേഹ ഇവിടെ തന്നെയുണ്ടെന്ന് അയാൾക്കുറപ്പായി. അതോടെ അവൻ ഗൗഡയുടെ പക്കലേക്ക് ചെന്ന് എൻ്റെ അനിയത്തി എവിടെയാണെന്നും ചോദിച്ചുകൊണ്ട് അയാളെ ഭീഷണിപ്പെടുത്തി. തൻ്റെ സഹോദരൻ്റെ അലർച്ച കേട്ട് ചേട്ടൻ വന്നിട്ടുണ്ടെന്ന് നേഹ മനസ്സിലാക്കി. അവൾ ചേട്ടനെ വിളിച്ചതും ബോല ഒരു കല്ലെടുത്ത് അയാളുടെ തലയിലടിച്ചതും ഒരുമിച്ചായിരുന്നു. തൊട്ടടുത്ത നിമിഷം തന്നെ ഗൗഡ ഒരു പാറക്കല്ലെടുത്ത് അയാളുടെ തല ചതച്ചരച്ചു. ഉടൻ തന്നെ ബോല നേഹയെ പിടികൂടി.
ഇതേസമയം ഗൗഡ അനുജയ്ക്കായുള്ള തിരച്ചിലിലായിരുന്നു. ഈ ഒരു സമയത്ത് പ്രേരണ അനുജയെ ഗൗഡയ്ക്ക് കാണിച്ചു കൊടുക്കുകയാണ്. രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്ന അനുജയുടെ കാലിൽ ഗൗഡ പിടിമുറുക്കി. അതോടെ അവിടെ ബന്ധനസ്ഥനാക്കപ്പെട്ട യുവാവ് അനുജയെ രക്ഷിക്കാനായി ശ്രമിക്കുകയാണ്. ഗൗഡ ആ യുവാവിനെ നിഷ്കരുണം കൊലപ്പെടുത്തി. ഈ ഒരു സമയത്ത് അനുജ അവിടെ നിന്നും ഓടി രക്ഷപ്പെടാനായി ശ്രമിക്കുകയായിരുന്നു. കയ്യിൽ കിട്ടിയ അരിവാൾ ഉപയോഗിച്ച് ഗൗഡ അവളെ വെട്ടിക്കൊലപ്പെടുത്താനായി ശ്രമിച്ചുകൊണ്ടിരുന്നു. ഓടി ഓടി അവൾ ഒരു കുളത്തിനരികിലേക്കാണ് എത്തിപ്പെട്ടിരുന്നത്. മറ്റൊരു വഴിയുമില്ലാതെ അവൾക്ക് ഗൗഡയ്ക്ക് മുൻപിൽ കീഴടങ്ങേണ്ടതായി വന്നു. ഗൗഡ അവളെ പിടികൂടി വീട്ടിലേക്ക് തിരിച്ചു കൊണ്ടുവരികയാണ്. ഇതേസമയം ബോല നേഹയെ മുകളിലത്തെ നിലയിലേക്ക് വലിച്ചഴച്ച് കൊണ്ടുപോവുകയും താഴെ കിടന്നിരുന്ന തലയില്ലാത്ത അവളുടെ ചേട്ടന്റെ ശവം അവളെ കാണിക്കുകയുമാണ്. ഈ ഒരു കാഴ്ച അവളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചിരുന്നു. ദേഷ്യത്തോടെ അവൾ ബോലയെ അടിച്ചു. അതോടെ ബോല അവളെ ക്രൂരമായി മർദ്ദിക്കുകയും പിന്നീട് ബലാത്കാരം ചെയ്യുകയും ചെയ്തു. അവളുടെ ദയനീയമായ നിലവിളി ശബ്ദം തൊട്ടപ്പുറത്തെ റൂമിൽ പൂട്ടിയിട്ടിരുന്ന അനുജ കേൾക്കുകയും അവൾ നിർത്താതെ ആ ഒരു വാതിലിൽ തട്ടുകയുമാണ്. ഈ ശബ്ദ കോലാഹലങ്ങൾ കേട്ട് ഗൗഡ കോപാകുലനായി. അയാൾ അനുജയുടെ പക്കലേക്ക് ചെന്ന് അവളെ മർദ്ദിച്ചു. കലിതീരാതെ അയാൾ കയ്യിലുണ്ടായിരുന്ന ബ്ലേഡ് ഉപയോഗിച്ച് അവളുടെ ചെവിയുടെ ഒരു ഭാഗം മുറിച്ചു മാറ്റി. ആ രാത്രിയിൽ നേഹ കയ്യിൽ കിട്ടിയ ഒരു ലോഹത്തകിട് ഉപയോഗിച്ച് കൈഞ്ഞരമ്പ് മുറിച്ച് ആത്മഹത്യ ചെയ്യാനായി ശ്രമിച്ചു. അല്പസമയത്തിനു ശേഷം അവിടേക്കെത്തിയ ബോല ഇത് കാണാനിടയായി. ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുതെന്നും പറഞ്ഞുകൊണ്ട് അവൻ അവളുടെ മുറിവ് വെച്ചുകെട്ടി. നിന്നെ ഇനിയും ആവശ്യമുണ്ടെന്ന് അവൻ അവളോട് പറഞ്ഞു. ഇതേ സമയം അനുജ എങ്ങനെയെങ്കിലും രക്ഷപ്പെടാനുള്ള ഒരുക്കത്തിലായിരുന്നു. ഈ ഒരു സമയത്താണ് അവൾ ജനലിൽ ഒരു പലക കെട്ടിവെച്ചിരിക്കുന്നത് കാണുന്നത്. അതിലൂടെ രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് അവൾ മനസ്സിലാക്കി. അങ്ങനെ അവൾ അവിടെ ഇരുന്നിരുന്ന ടോർച്ചെടുത്ത് താഴേക്ക് ചാടി രക്ഷപ്പെടാനായി ശ്രമിക്കുകയാണ്. ശേഷം അനുജ അവരുടെ തൊഴുത്തിനെ തീയിട്ടു. അനുജ ഫ്യൂസൂരി അവിടുത്തെ പവർ കട്ടാക്കി. പെട്ടെന്ന് കറണ്ട് പോയതോടെ പുറത്തേക്ക് നോക്കിയ ബോല ആ കാഴ്ച കാണാനിടയായി. ഈ കാഴ്ച കണ്ട ഗൗഡ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. അവർ ദൈവത്തെ പോലെ കണ്ടിരുന്ന പശുവാണ് അതിനകത്തുള്ളത്. ബോല വെള്ളമൊഴിച്ചെങ്കിലും തീയണയ്ക്കാനായി സാധിച്ചിരുന്നില്ല. സങ്കടം താങ്ങാനാവാതെ ഗൗഡയും വൃദ്ധയും കരയുകയാണ്. രോക്ഷം താങ്ങാനാവാതെ ഗൗഡ കൂടെയുണ്ടായിരുന്ന ബോലയെ മർദ്ദിച്ചു. ഈ ഒരു സമയത്ത് നേഹയുടെ പക്കലേക്ക് പ്രേരണ ചെല്ലുകയാണ്. പ്രേരണ നേഹയ്ക്ക് വെള്ളം കൊടുക്കുകയാണ്. എനിക്ക് വെള്ളമൊന്നും വേണ്ടെന്നും നീ എന്നെ എവിടെ നിന്നും രക്ഷപ്പെടാൻ സഹായിച്ചാൽ മതിയെന്നും നേഹ പ്രേരണയോട് പറഞ്ഞു. അത് പറ്റില്ലെന്നും അങ്ങനെ ചെയ്താൽ അവരെന്നെ ഉപദ്രവിക്കുമെന്നും പറഞ്ഞുകൊണ്ട് പ്രേരണ അവിടെ നിന്നും പുറത്തിറങ്ങുകയാണ്. എങ്കിലും നേഹയുടെ ദയനീയമായ കരച്ചിൽ കേട്ട് പ്രേരണയുടെ മനസ്സലിഞ്ഞു.
അതിനാൽ തന്നെ അവൾ പോകുന്നതിനു മുൻപ് ആ ഒരു റൂമിന്റെ വാതിൽ തുറന്നിട്ടിരുന്നു. അങ്ങനെ നേഹ ആരുമറിയാതെ പതുക്കെ അവിടെ നിന്നും പുറത്തേക്കിറങ്ങുകയും രക്ഷപ്പെടാനായി ശ്രമിക്കുകയുമാണ്. അതേസമയം എല്ലാം ചെയ്തത് അനുജയായിരിക്കുമെന്ന് ബോല മനസ്സിലാക്കി കഴിഞ്ഞിരുന്നു. പിന്നീടുള്ള അന്വേഷണത്തിൽ ബോല ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചിരുന്ന അനുജയെ കാണുകയും അവളെ പിന്തുടരുകയുമാണ്. എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ അനുജയെ അവിടെ കാണാനില്ല. അവൾ ഒളിച്ചിരിക്കുകയാണ്. പൊടുന്നനെ അനുജ പുറകിൽ നിന്നും ബോലയെ അടിച്ചു വീഴ്ത്തുകയും അവനെ ക്രൂരമായി ഉപദ്രവിക്കുകയുമാണ്. പിന്നീടവൾ അവിടെ വീണു കിടന്നിരുന്ന ബോലയുടെ കത്തി ഉപയോഗിച്ച് അവനെ കുത്തുകയാണ്. ഒരുപാട് രക്തം പുറത്തേക്കൊഴുകി. ഒരു സമയത്താണ് സമീപത്തുണ്ടായിരുന്ന കാട്ടിൽ നിന്നും വേട്ടനായ്ക്കളുടെ ശബ്ദം അനുജ കേൾക്കാനിടയാവുന്നത്. ഉടൻ തന്നെ അനുജ ഓടി മാറുകയും ആ മൃഗങ്ങൾ ബോലയെ കടിച്ചു കീറി ആക്രമിക്കുകയുമാണ്. ഈ സമയത്ത് നേഹ ആ ഒരു വീട്ടിൽ നിന്നും പുറത്തേക്ക് ഓടുകയായിരുന്നു. ഈ രംഗം ഗൗഡ കാണാനിടയായി. അവനവളെ പിന്തുടരാൻ ശ്രമിച്ചെങ്കിലും ഈ ഒരു സമയത്താണവൻ ബോലയുടെ ദയനീയമായ കരച്ചിൽ കേൾക്കാനിടയാവുന്നത്. അതോടെ വന്യമൃഗങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെന്ന് അവരേവരും ഭീതിയോടെ തിരിച്ചറിഞ്ഞു. അതിനാൽ തന്നെ ഗൗഡ തന്റെ വീടിന്റെ വാതിലുകൾ ലോക്ക് ചെയ്ത് അകത്തു തന്നെയിരുന്നു. നേരം വെളുത്തതോടെ അനുജ ഓടി രക്ഷപ്പെട്ട അവിടേക്കെത്തിയിരുന്ന നേഹയെ കാണുകയാണ്. ഞാൻ ബോലയെ കൊന്നെന്നും ഗൗഡയെ കൂടി കൊലപ്പെടുത്തണമെന്നും അനുജ നേഹയോട് പറഞ്ഞു. ഇനിയും അങ്ങോട്ടേക്ക് പോകേണ്ടെന്നും അത് അപകടമാണെന്നും നേഹ അനുജയ്ക്ക് മറുപടി നൽകി. അത് വകവയ്ക്കാതെ നമ്മളെ ക്രൂരമായി ഉപദ്രവിച്ച അയാളെ വെറുതെ വിടാൻ പറ്റില്ലെന്നും പറഞ്ഞുകൊണ്ട് അനുജ ആ ഒരു വീട്ടിലേക്ക് പോവുകയാണ്. അങ്ങനെ അവർ പുറത്തേക്ക് വന്നിരുന്ന ഡ്രെയിനേജ് പൈപ്പ് വഴി തന്നെ ആ ഒരു വീടിനകത്തേക്ക് പ്രവേശിക്കുകയാണ്. വീടിനകത്ത് വൃദ്ധയും ഗൗഡയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇരുവരും അതുവഴി കടന്നു പോകുന്ന കാഴ്ച നിർഭാഗ്യവശാൽ ഗൗഡ കാണാനിടയായി. അങ്ങനെ വീട്ടിലുണ്ടായിരുന്ന ഏവരും അവർ അകത്ത് പ്രവേശിച്ച വിവരം മനസ്സിലാക്കി. ഗൗഡ തങ്ങളെ അന്വേഷിച്ചു വരുന്ന ശബ്ദം കേട്ട് അനുജ ടെറസിലേക്കോടി. ഭീതിയോടെ നേഹ അവിടെ ഒളിച്ചിരുന്നു. ടെറസിലേക്കെത്തിയ ഗൗഡ അവിടെ അനുജയെ അന്വേഷിക്കുകയാണ്. പുറകിലൂടെ അനുജ അയാളെ ആക്രമിക്കാനായി ശ്രമിച്ചെങ്കിലും ഗൗഡ ഒഴിഞ്ഞുമാറി. ഉടൻ തന്നെ അയാൾ അനുജയെ പിടികൂടുകയും അവളെ കൊലപ്പെടുത്താനായി ശ്രമിക്കുകയുമാണ്. അവളുടെ നിലവിളി ശബ്ദം കേട്ട് നേഹ അവളെ രക്ഷിക്കാനായി ഒരു കത്തിയുമെടുത്ത് അങ്ങോട്ടേക്ക് ചെന്നു. ഇന്നലെ ഒരു സമയത്ത് അവിടെയുണ്ടായിരുന്ന വൃദ്ധ നേഹയ്ക്ക് പുറകെ എത്തി അവളുടെ കാലിൽ വെട്ടി. വൃദ്ധ ആക്രമിക്കാൻ ശ്രമിച്ചതോടെ കയ്യിലുണ്ടായിരുന്ന കത്തി നേഹ ആഞ്ഞു വീശി. അത് അബദ്ധത്തിൽ ആ വൃദ്ധയുടെ കഴുത്തിലേക്ക് കുത്തിക്കയറുകയും വൃദ്ധ കൊല്ലപ്പെടുകയുമാണ്. ഇതേ നേരം അനുജയും ഗൗഡയും തമ്മിൽ ശക്തമായ പോരാട്ടം അരങ്ങേറിക്കൊണ്ടിരിക്കുകയായിരുന്നു.
കയ്യിലുണ്ടായിരുന്ന വടി ഉപയോഗിച്ച് അനുജയ്ക്ക് ഗൗഡയെ ക്രൂരമായി ഉപദ്രവിക്കാനായി സാധിച്ചിരുന്നു. അടികൊണ്ട് ക്ഷീണിതനായ ഗൗഡയെ അവൾ കഴുത്തുഞെരിച്ച് കൊലപ്പെടുത്താനായി ശ്രമിച്ചെങ്കിലും അവൾക്കതിന് സാധിച്ചിരുന്നില്ല. ഇനി എന്താണ് ചെയ്യുക എന്നറിയാതെ അല്പസമയം അവൾ നിന്ന് കരഞ്ഞു. പിന്നീടവൾ കയ്യിലുണ്ടായിരുന്ന വടി ഉപയോഗിച്ച് അയാളെ താഴേക്ക് തള്ളിയിടുകയാണ്. എങ്കിലും അയാൾ മരിച്ചിരുന്നില്ല. അയാൾ തന്റെ അമ്മയായ വൃദ്ധയെ അമ്മയെ എന്ന് വിളിച്ചുകൊണ്ട് കരയുകയാണ്. ഈ ഒരു കാഴ്ച ഭീതിയോടെ പ്രേരണയും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. അയാൾ മരിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കി അനുജ വൃദ്ധയുടെ കയ്യിലുണ്ടായിരുന്ന കത്തിയുമെടുത്ത് താഴേക്ക് ചെല്ലുകയാണ്. ശേഷം അനുജ മൃതപ്രാണനായി കിടന്നിരുന്ന ഗൗഡയുടെ കഴുത്തു ഛേദിച്ച് അയാളെ കൊലപ്പെടുത്തുകയാണ്. എല്ലാം കഴിഞ്ഞ് അനുജയും നേഹയും ആ വീട്ടിൽ നിന്നും പുറത്തേക്കിറങ്ങി ഒരിടത്തിരിക്കുകയാണ്. ഇന്ത്യയിൽ നടന്നിരുന്ന ഈ സംഭവത്തിൽ ആ വീട്ടിലുണ്ടായിരുന്ന 3 പേർ ചേർന്ന് 13ഓളം പേരെ കൊലപ്പെടുത്തിയിരുന്നു. മാത്രവുമല്ല, ഗൗഡ ക്രൂരമായി പീഡിപ്പിച്ചിരുന്ന പ്രേരണ ഗൗഡയ്ക്ക് അയാളുടെ ആദ്യത്തെ ഇരയിലുണ്ടായ മകളാണ്. സത്യത്തിൽ അനുജയും നേഹയും ഒഴികെ അവിടെ കുടുങ്ങിപ്പോയവരാരും ജീവനോടെ തിരിച്ചു പോയിട്ടില്ല. പിന്നീട് 2020 ആ ഒരു സംഭവത്തെ ആസ്പദമാക്കി സിനിമ ഇറക്കുകയായിരുന്നു. ജീവൻ തിരിച്ചു കിട്ടിയ ആശ്വാസത്തിലിരിക്കുന്ന അനുജയെയും നേഹയെയും കാണിച്ചുകൊണ്ടാണ് സിനിമ അവസാനിപ്പിച്ചിരിക്കുന്നത്.